പുറത്തായിരിക്കണ്ടല്ലോ, എന്ത് വല്ല പണാവോ? എന്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്?
ഓ, ഇന്ന് ഫുള്ള് ഭയങ്കര നടുവേദനയായിരുന്നു. എന്തൊരു നടുവേദന, ഒന്നും ചെയ്യാൻ പറ്റണം.
ആ, ഞാൻ ഡോക്ടറെ കാണിക്കാം.
ഡോക്ടറെ കാണിച്ചാലൊന്നും കുറയൊന്നുമില്ല.
എന്താ ഞാൻ ഫിസിഷ്യനെ കാണിക്കാവാ?
ഓ വേണ്ട, അതെല്ലാം കാണിച്ചാലൊന്നും കുറയൊന്നുമില്ല.
പിന്നെ മറ്റേ അന്ന് ഡോക്ടർ പറഞ്ഞാൽ ഇത് ചെയ്തുകൂടായിരുന്നോ, എക്സസൈസ് ചെയ്തത്?
എന്ത്? ആ എക്സസൈസ് ചെയ്താൽ ചിലപ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു പതിനഞ്ച് മിനിറ്റ് വേദന മാറും. അതേപോലെ പിന്നെയും വേദന വരൂലേ?
നല്ല വൈദ്യനെ കൊണ്ട് തീരുമിച്ചാലോ?
തിരുമാനൊന്നും പറ്റില്ല. തിരുമ്മിയാലൊന്നും അന്നേരത്തേക്കുള്ള കുറവല്ലേ ഉണ്ടാവും. തിരുമ്മിയാലും നടക്കാൻ,
എനിക്ക് രാവിലെ എണീച്ച് നടന്നൂടെ?
രാവിലെ എണീച്ച് നടക്കാൻ, എന്നിട്ടാണ് വല്ല തുമ്മലോ ജലദോഷമൊക്കെ പിടിക്കാനായിട്ട്.
ആ, എന്നാ ഉച്ചക്ക് നടക്ക്,
ആ ഈ നട്ടപ്പുറ ഉച്ചയ്ക്ക് നടക്കുമ്പോൾ ആൾക്കാർ അറിയുന്നേ നടക്കുന്ന ഭ്രാന്താണെന്ന്. ഏൽപ്പിക്കാനാ
എന്നാ വൈകുന്നേരം നടക്കാം, രാത്രി നടക്കാം.
രാത്രിക്ക് രാത്രിക്കാണെങ്കിൽ ഇവിടെ മറ്റേ കംപ്ലീറ്റ് ബംഗാളികളാണ്.
ആ,
ഞാൻ ഇടയിൽ കൂടി നടക്കും.
എന്നാ പിന്നെ നമുക്ക് മറ്റേ ഇത് മൂവില്ല ആയിട്ട് ഞാൻ തിരുമ്മി തരാം. മൂവിട്ട് തിരുമ്മ.
മൂവിട്ട് തീരുമാനം എപ്പോഴും തിരുമാൻ പറ്റുമോ നിങ്ങൾക്ക്?
ആ,
അല്ലാതെ നിങ്ങൾ ഉണ്ടാവും തിരുമ്മി തരാം വേദന വരുമ്പോ.
പിന്നിപ്പോ എന്താ ചെയ്യാ?
എന്നോടാ ചോദിക്കുന്നത് എന്താ ചെയ്യാന്ന്? അങ്ങനല്ലേ പറയണ്ടേ? എനിക്ക് നടുവേദന എടുക്കാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇനി എന്ത് വേണം നിങ്ങൾ പറയണം. എന്നോടാ ചോദിക്കുന്ന?
ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റൂല, ഫിസിഷ്യനെ കാണാൻ പറ്റൂല, വൈദ്യൻ്റെ അടുത്ത് പോകാൻ പറ്റൂല, കോയമ്പിട്ട് തിരുമ്പാൻ പറ്റൂല, മൂവിടാൻ പറ്റൂല. നിങ്ങളിവിടെ ഇരുന്നിട്ടേ നിങ്ങൾ തീരുമാനമാക്കുക, എന്നിട്ട് ഞാൻ വരാം.
ഉം.